ഹായ് കൂട്ടുകാരെ, കഥക്കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഓടിക്കളിക്കുമ്പോൾ നമ്മുടെ അമ്മമാർ നമ്മളോട് പറയാറില്ലേ, ഓടിക്കളിക്കാതെ അവിടെ എങ്ങാനും ചെന്ന് ഇരിക്കാൻ. അപ്പൊ ഇന്ന് നമുക്ക് ഓട്ടം എന്ന പേരുള്ള ഒരു കഥ കേൾക്കാം. ഈ കഥ എഴുതിയിരിക്കുന്നത് ഷിനോജ് രാജാണ്. വികൃതികളായ നാല് കൂട്ടുകാർ. അവർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഒരു കരടി, പിന്നെ ഒരു കുഞ്ഞു പുലി, ഒരു കടുവ, പിന്നെ ഒരു കുറുക്കൻ. ഇവരെക്കാൾ വലിയവരാരുമില്ല എന്നായിരുന്നു ഇവർ വിചാരിച്ചിരുന്നത്. അവരേക്കാൾ ചന്തവും ബുദ്ധിയും ശക്തിയും ആർക്കുമില്ല എന്ന് അവർ പറഞ്ഞുകൊണ്ട് നടന്നു. അങ്ങനെ കാടിളക്കി അവർ കളിച്ചുല്ലസിച്ച് നടന്നു. അപ്പോൾ ഒരു നാൾ ഒരു നല്ല മിനുസമുള്ളൊരു പാറ കണ്ടു. അവർ ആ പാറയിലേക്ക് കയറി. 1, 2, 3, 4 അങ്ങനെ വരി വരിയായിരുന്നു. അപ്പോഴേക്കും ആ പാറ എഴുന്നേൽക്കുന്നു. എന്നിട്ട് പാറ നടക്കാൻ തുടങ്ങി. ആ പാറ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ ആ നാല് കൂട്ടുകാരും കൂടെ ഒറ്റ ചാട്ടം. എന്നിട്ട് ഓടി എവിടെയോ പോയി. പിന്നെ അവർ ആ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടില്ല. അവരെക്കാൾ വലിയവർ ആരുമില്ല എന്ന് പറഞ്ഞിട്ടും എന്തിനായിരിക്കും കൂട്ടുകാരെ ഇപ്പൊ അവർ ഓടിയത്? അത് നിങ്ങൾക്ക് അറിയാൻ ആകാംക്ഷയുണ്ടല്ലേ? എങ്കിൽ ഈ പുസ്തകം ഉറപ്പായും വായിക്കണം. എന്നിട്ട് വീട്ടിലുള്ളവരോട് ഈ പുസ്തകത്തിലെ കഥ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമുക്ക് അടുത്ത കഥക്കൂട്ടിൽ കാണാം. Bye bye.